Don't know if I'm ready to step on.
വിജയിൻ്റെ goat എന്ന് പറഞ്ഞ പടത്തിലെ റിലീസിങ് ഷോ, ഫാൻ ഷോയ്ക്ക് വന്നിരിക്കുകയാണ്. ആൾക്കാർ ദേ ഇഷ്ടം പോലെ ആൾക്കാർ. രാത്രി 12 മണിക്കത്തെ ഷോ. അപ്പോൾ കയറിയിട്ട് വരട്ടെ. ദേ അമ്മയോട്ടെ.
With a supercomputer for a brain and a spirit that can't be tamed. Make yourself known without making a sound. The all-electric must.
എൻ്റെ പൊന്നോ, ആരെയും കുറ്റം പറയുന്നില്ല. പടം കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ പോയി കാണണം. ഒന്നും പറയാനില്ല. വിജയിൻ്റെ goat എന്ന് പറഞ്ഞ പടം ഇറങ്ങിയിരിക്കുന്നു. അടുത്ത പെരുന്നാളിന് അറക്കാൻ നിർത്തിയിരിക്കുകയാണൊക്കെ പറയില്ലേ, അതാണ് എനിക്ക് തോന്നിയത്. തിയേറ്റർ നിറഞ്ഞ ആളായിരുന്നു. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ രാത്രി 12 മണിക്ക്. ഫാൻസുകാരെ, നിങ്ങളോടല്ല, ആരോടൊന്നും പറയാനില്ല. എനിക്ക് എന്നോട് മാത്രമേ പറയാനുള്ളൂ. ചമ്മട്ടിക്കടിക്കണം, അതായിരുന്നു വേണ്ടത്. ഈ പകലത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഈ രാത്രി പാതിരായ്ക്ക് 12 മണിക്കത്തെ ഷോയ്ക്ക് പോകണമെന്നെങ്കിൽ ചില്ലറ കൂടുതൽ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, പുള്ള പഴയ ആ തുള്ളാമരം തുള്ളും ആ കാലത്തെ ടൈപ്പ്, അത് കഴിഞ്ഞിട്ടുള്ള കുറേ ഡാൻസ് സ്റ്റെപ്പുകളുടെ രീതിയുണ്ട്. അങ്ങനെ കുറേ ഡാൻസ് സ്റ്റെപ്പുകൾ ചെയ്തിട്ടുണ്ട്. പ്രഭുദേവയുണ്ട്, പണ്ടത്തെ ജീൻസ് പ്രശാന്തുണ്ട്, സ്നേഹയുണ്ട്. അതായത് ഒരു കാലഘട്ടത്തിലെ ആൾക്കാർ ഭയങ്കര നൊസ്റ്റാൾജിക്കായിട്ട് ഓർത്തിരിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഇതിനകത്ത് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആരുടെ അഭിനയമൊന്നും മോശമാണെന്നും പറയാനില്ല. എന്നാലും ആളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. സാധാരണ വിജയ് പടങ്ങളുടെ ഒരു ബഹളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പുള്ളിയുടെ ആരാധകനല്ല, നേരത്തെ പറയാം, പുള്ളിയുടെ ഫാനല്ല ഞാൻ. കാരണം പുള്ളിയുടെ കോമാളിപ്പടങ്ങൾ, കോമാളിത്തരമാണ് പുള്ളി കൂടുതലും കാണിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും പുള്ളിയുടെ പടങ്ങൾ ഞാൻ കഴിവതും ഒരു നല്ല അഭിപ്രായം വരാതെ ഞാൻ പോയി കാണാറില്ല. ഇത് അത്രയും മുതൽ മുടക്കുള്ളൊരു പടം, പിന്നെ വമ്പൻ താരനിര, അപ്പം ഇവരൊക്കെ ഇതിനകത്തുണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു ഇതിൻ്റെ ഹൈലൈറ്റ്. ട്രെയിലറിൻ്റെ കുഴപ്പം തന്നെ ഈ ഒരുമാതിരി ഈ എന്താ പറയുക, വീട്ടിൽ കുഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു ചെറിയ രൂപത്തിലുള്ള വിജയൻ്റെ ചെറുപ്പകാലം അവതരിപ്പിക്കുന്നൊരു കഥാപാത്രത്തെ കാണിക്കുമ്പോൾ തന്നെ ഇതെന്ത് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. പോട്ടെ, എന്നാലും പടമല്ലേ, എന്തേലും കാണും എന്നോർത്താണ് നമ്മൾ പോയത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് പോയത്.
വമ്പൻ പ്രതീക്ഷകളൊന്നും ഇല്ലായിരുന്നു. തിയേറ്ററിൻ്റെയും പ്രതികരണമാണ്. എൻ്റെ പോട്ടെ, ഇത്രയും കണ്ട ആൾക്കാർ, ആ ഏരിയ മൊത്തം ഈ ഒരു ഷോയേ ഉള്ളൂ. രാത്രി ഈ ലണ്ടനകത്തൊന്നും ഇങ്ങനത്തെ ഷോകൾ വരത്തില്ല. രാത്രി എനിക്ക് തോന്നുന്നില്ല അവസാനത്തെ ഷോ വരുന്നത് 11 മണിക്കോ 10:45 കേട്ടാ, 11 മണിക്കാണ്. 11 മണി കഴിഞ്ഞ് പിന്നെ ഷോ ഇല്ല, ഒരു തിയേറ്ററും ഇല്ല. അങ്ങനെയുള്ളിടത്താണ് ഈ ഫാൻ ഷോ വെക്കുന്നത് രാത്രി 12 മണിക്ക് മിഡ് നൈറ്റിൽ. അവിടെ നിൽക്കുന്ന സ്റ്റാഫിൻ്റെയൊക്കെ മുഖം കാണണം, എല്ലാവരും ഒരുമാതിരി ആടിത്തൂങ്ങി ഉറക്കം തൂങ്ങി നിൽക്കുകയാണ്. ഇങ്ങനെ വെച്ച ഷോയ്ക്ക് ആ തിയേറ്റർ ആ സ്ക്രീൻ നിറഞ്ഞ്, 2 സ്ക്രീനിൽ പടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. 2 സ്ക്രീനും നിറഞ്ഞ ആൾ. ഞാൻ ഈ അവസാന നിമിഷമാണ് പോണോ വേണ്ടിയോ പോണോ വേണ്ടിയെന്ന് ആലോചിച്ചത് വെച്ചും അമ്മയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. കാരണം അമ്മ അങ്ങനെ വലിയ വിജയ് ഫാനൊന്നും അല്ല, പക്ഷേ ഒരു ഫാൻ ഷോ കാണുന്നതിൻ്റെ ബഹളം എന്നുള്ള സീനും കൊണ്ടാണ് പുള്ളിക്കാരി പോകാതെ വെച്ചത്. രാത്രി ഈ നേരത്തെ അമ്മയും കൊണ്ട് ഈ 12 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് ഈ പരിപാടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവൻ കട്ട പ്രാന്തനായിരിക്കണം, അല്ലെങ്കിൽ അവൻ നല്ല കട്ട ഫാനായിരിക്കണം. ഇത് രണ്ടുമല്ലാത്ത ഞാൻ ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്നെ പ്രാന്തനെന്ന് വിളിക്കാം, അത് വലിയ കുഴപ്പമില്ല. Anyway, carry on. പഴയ അതേപടി തന്നെ പുള്ളി അതിഭീകരമായി ബിൽഡപ്പ് ചെയ്ത് കഥയൊക്കെ ഉണ്ടായിക്കൊണ്ട് വരും. കഥ ഒരു കരയ്ക്ക് എത്തിച്ചു കഴിഞ്ഞും ഒരു ആക്ഷൻ ഉണ്ടാവും. ആരാണ്ടൊക്കെ പിടിച്ച് എങ്ങാണ്ടോട്ടൊക്കെ ഇടിക്കും. ഇടിക്ക് ശേഷം പുള്ളി തീരുമാനിക്കും, ഇനിയൊരു പാട്ടാകാം. എന്നിട്ട് പുള്ളി ആ പഴയ കോമാളിത്തരം കാണിച്ചൊരു പാട്ട് കാണിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ പുള്ളിയുടെ കുറേ ചളി തമാശ, അതായത് ഒരു റോളും വേറൊരുത്തരും കൊടുക്കത്തില്ല, വേറൊരു മനുഷ്യനെ കൊണ്ട് ഒന്നും ചെയ്യിപ്പില്ല. അപ്പോൾ എല്ലാം പുള്ളിക്ക് അങ്ങ് മൊത്തം വിഴുകണം. തമാശയും പുള്ളി ചെയ്യും, റൊമാൻസും പുള്ളി ചെയ്യും, പാശവും പുള്ളി കാണിക്കും, അനിയനും ആവും അപ്പനും ആവും അളിയനും ആവും, എല്ലാം പുള്ളി അങ്ങാവും. ആ സ്ക്രീനിനകത്ത് വേറെ ആൾക്കൊരു ഇട കൊടുക്കട്ടെ. ഇതാണ് പുള്ളിയുടെ പടങ്ങളുടെ പ്രത്യേകത. ഈ സോറി, ഫാൻസ് കേൾക്കുന്നവർ ക്ഷമിക്കണം, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ ചീത്ത പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടായിരിക്കും, അതെല്ലാവർക്കും കാണും. പക്ഷേ ഇതാണ് ബേസിക്കലി പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായിട്ട് നിങ്ങൾ ഈ പുള്ളിയുടെ പടങ്ങൾ പുറകോട്ട് തരത്ത് ആലോചിച്ച് നോക്കി. മാസ്റ്റർ വിട്ടുതരാം, മാസ്റ്റർ പുള്ളിയുടെ ക്ലാസ്സൊരു പടമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടൊരു പടമായിരുന്നു. അതല്ലാതെ ഏത് പടം എടുത്താലും പുള്ളി ചെയ്യുന്നത് ഇത് തന്നെയാണ്. അവരെ വഴി കൂടെ പോകുന്നവരെ ചേർത്ത് പിടിക്കുന്നു, വഴി ഒരു പട്ടിയെ വണ്ടി ഇടിച്ചാൽ അതും പുള്ളി പിടിക്കുന്നു. പുള്ളി അങ്ങ് പാശ വിട്ട് കളിച്ച് പണിഞ്ഞ് പണിഞ്ഞ് എന്നടാ പണി വെച്ചിർക്കെ എന്തോ പണ്ണുന്നു എന്നുള്ള പറഞ്ഞ പരിപാടിയാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. അതിനിടയ്ക്ക് കുറേ പ്രാവശ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ, സ്നേഹക്കൊണ്ട് തന്നെ യോജിപ്പിക്കുന്നുണ്ട്, എന്നടാ പണിർക്ക് എന്നടാ പണിർക്ക് എന്ന് പറഞ്ഞ് സ്നേഹം യോജിക്കുന്നുണ്ട്. ഞാൻ അന്നേരം അത് ഇൻ്റർവ്യൂവിൻ്റെ തൊട്ട് മുമ്പുള്ള സീനാണ്, ഞാൻ തന്നെ ഓർത്തത് കറക്റ്റ് ചോദ്യമാണ്. ഈ തിയേറ്ററിൽ ഇരിക്കുന്ന ഇത്രയും പേര് ഈ സ്ക്രീനിലോട്ട് നോക്കി ഉള്ളിൻ്റെ ഉള്ളിൽ ചോദിച്ചുകൊണ്ടിരിക്കണം, എന്നടാ മൂഞ്ചി പണി വെച്ചിർക്കെ എന്ന് ചോദിക്കുന്ന പരിപാടിയാണ് ഈ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആക്ഷൻ ഒരു കുറ്റവും ഞാൻ പറയാനില്ല, സീനുകൾ ഒത്തിരി റിപ്പീറ്റുണ്ട്. അപ്പോൾ എക്സ്ട്രാക്ഷൻ എന്നുള്ള സിനിമയ്ക്ക് കഴിഞ്ഞിടയ്ക്ക് ഇറങ്ങിയ 2 വർഷം, 1 വർഷം 2 വർഷം ആകുന്നുള്ളൂ എക്സ്ട്രാക്ഷൻ 1ഉം 2 ഇറങ്ങിയിട്ട്, അതിൻ്റെയൊക്കെ സീനുകൾ അതേപടി കോപ്പി ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വിട്ടുകളാ, അതൊന്നും വലിയ സംഭവമായിട്ട് നമ്മൾ കൂട്ടുന്നില്ല. കാരണം ആക്ഷൻ എല്ലാവരും എൻജോയ് ചെയ്യുന്നില്ല, എല്ലാവരും എല്ലാ ഭാഷയിലും പടങ്ങളൊന്നും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വർത്താനം പറയാൻ വരുന്നില്ല. പക്ഷേ ഡാൻസും കിടുവാണ്. പുള്ളിയുടെ ഡാൻസ് അടിപൊളിയാണ്, ഒത്തിരി നല്ല സ്റ്റെപ്പുകളുണ്ട്. പഴയ വിജയിൻ്റെ അത്ര ആ പ്രഭാവത്തിലുള്ള ഡാൻസ് സ്റ്റെപ്പുകളും സ്റ്റൈലിങ്ങും ഒക്കെ ഇഷ്ടം പോലുണ്ട്. ബാക്കിയല്ല, ഈ ഹെയർ സ്റ്റൈൽ മുതൽ ഇങ്ങോട്ട് കാണിച്ചു കൂട്ടിയിരിക്കുന്ന മുഴുവൻ കോമാളിത്തരം, കോമാളിത്തരം. അടുത്തത് ആ ചെറിയ ചെറുക്കനാണ് ഇവൻ്റെ മോനെ കൊണ്ടുവരുന്ന സീൻ. എൻ്റെ പൊന്നോ, അയ്യോ. നമ്മുടെ ഈ ഇത് അത്യാവശ്യം എഡിറ്റിങ്ങൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, നിങ്ങളെല്ലാവരും ഫോണിലൊക്കെ ഫോട്ടോസൊക്കെ ചെയ്യുന്നവരായിരിക്കും മിക്കവാറും പേര്. നിങ്ങൾ നിങ്ങളുടെ മുഖമൊക്കെ മിനുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണല്ലോ ഈ നമ്മൾ ചില കോൺട്രാസ്റ്റ് കുറച്ച് ചെയ്യുന്നൊരു പരിപാടികൾ കാണും. ഇപ്പോൾ ഫിൽറ്റേഴ്സൊക്കെ ഇട്ട് കൊടുക്കുന്ന പരിപാടി. ആ ഫിൽറ്റർ ഉപയോഗിക്കാത്തൊരു കാണത്തില്ല, ജസ്റ്റ് ആ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം ഈ ഫിൽറ്റർ. നിങ്ങൾ ഒരു ഫിൽറ്ററിന് ഒരു 4 ഫിൽറ്റർ അടുപ്പിച്ചിട്ട് എങ്ങനെ ഇരിക്കും, അത്രയേ ഉള്ളൂ. അതാണ് ആ കാണിച്ചു വെച്ചിരിക്കുന്ന ചെറിയ മനുഷ്യൻ. അയ്യോ പൊന്നോ, ഒരു 4 ഫിൽറ്റർ വിട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് പുട്ടി അടിച്ചു പോലത്തെ ഒരു രൂപം. അത് സ്ക്രീനിൽ ക്ലോസപ്പ് വരുന്തോറും നമുക്കങ്ങ് ഒരുതരം അറപ്പ് തോന്നുന്നൊരു രൂപമാണ്. അതിലൊരു ഫിനിഷിംഗ് ഇല്ല, അതിലെന്തോ ഒരു നമുക്ക് നോർമൽ ഒരു മനുഷ്യനല്ലാത്ത പോലത്തെ ഒരു രൂപം അങ്ങ് വല്ലാതെ കിടക്കുന്നത്. എത്രയോ ഇടത്ത് ഇത് AI വെച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വല്ലതും ആണോ? അത് ഇവനല്ലേ അഭിനയിച്ച്, വേറെ എവിടെയും ഇനിയും അഭിനയിച്ചിട്ട് ഇവൻ്റെ മുഖം AI ആക്കി ഡീപ് ഫേസ് വല്ലതും ചെയ്തിരിക്കുന്നതാണോ? ഡീപ് ഫേസ് പറഞ്ഞ ടെക്നോളജി അങ്ങനെയാണല്ലോ, അങ്ങനെ ചെയ്താണെന്നൊരു സംശയം തോന്നുന്ന ലെവലിലാണ് ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത്ര വൃത്തികേട്. അവസാനമൊക്കെ ആകുമ്പോൾ അത് തന്നെ പിന്നെ ക്ലോൺ ചെയ്ത് കാണിക്കുന്നൊക്കെ ഉണ്ട്, അതായത് അവനെ തന്നെ വീണ്ടും ക്ലോൺ ചെയ്ത് കാണിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എനിവേ, ആ സസ്പെൻസ് ഒന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൊളിക്കുന്നില്ല. എൻജോയ് ചെയ്യേ. ആ അവസാനം വരെയൊക്കെ കണ്ട് ഉറക്കമില്ലാതെ കണ്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഫാൻസുകാരെ നിങ്ങൾ മസ്റ്റായിട്ടും പോയി കാണണം. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ പടമാണ്, നിങ്ങൾക്ക് വേണ്ടി പണി വെച്ചിർക്ക് ഭയങ്കര. എനിവേ, ഈ കൈ കാശില്ലാതെ ഈ നമ്മളിപ്പോൾ ഒരു മാസം 2 പടമേ കാണാൻ പറ്റത്തുള്ളൂ. ഇത്രയും പൈസ മുടക്കുന്നത് കേരളം വേണ്ടിയോ എന്നാലോചിക്കുന്നവർക്ക് വേണ്ടിയാണ്. അങ്ങനെ ഒരു കാലം എല്ലാവർക്കും ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്കാണ് പറയുന്നത്, നിങ്ങളിതിനു വേണ്ടി ചാകേണ്ട കാര്യമൊന്നുമില്ല. തിയേറ്ററിൽ പോയി കാണേണ്ട യാതൊരു കാര്യമില്ലാത്തൊരു തേങ്ങ ഉണ്ടാക്കി വെച്ചിട്ടില്ല. പിന്നെ OTTക്കകത്ത് വന്നിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് ഈ പടം മുഴുവനിരുന്ന് കാണാൻ പറ്റുമെങ്കിൽ നിങ്ങളിരുന്ന് കണ്ടു നോക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. ഒരു ചലഞ്ചായിട്ട് വിചാരിച്ചു, ഈ പടം മുഴുവൻ ഉറങ്ങാതിരുന്ന് കാണാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ OTT കണ്ടു നോക്കുക പറ്റുമെങ്കിൽ. അയ്യോ, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയുടെ കുളിരും ആക്രാന്തവും ആ മെണപ്പവും കഴിഞ്ഞ് സന്തോഷമുണ്ട്. അളിയന്മാരെ, എൻ്റെ കൂട്ടുകാർക്കകത്തെ വിജയ് ഫാൻസെ ക്ഷമിക്കണോടാ, ഒരു മാർഗ്ഗമില്ലാത്തോണ്ട് പറഞ്ഞു പോകുന്ന അത്ര. തിരിച്ചു വരുമ്പോൾ അമ്മ ചോദിക്കരുത്, ഈ വാഴയും നുണക്കുഴിയും കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് കണ്ട രണ്ട് പടങ്ങളാണ്, എന്ത് രസമായിരുന്നു രണ്ട് പടങ്ങളെന്ന്. ഇതിനെ വെച്ച് നോക്കി എന്ത് രസമുള്ള പടങ്ങളായിരുന്നു. ഈ മിനിഞ്ഞാന്ന് കണ്ട അമ്മ രായനിരുന്ന് കണ്ടത്. പുള്ളിക്കാരി അന്നേരവും അത് കണ്ടു പറഞ്ഞു, എടാ ഇതിനൊരു കുഴപ്പമില്ല, നീയല്ലേ പറഞ്ഞു ഈ പടം പൊട്ടിയെന്ന് പറയുന്നത്. പൊട്ടിയതല്ല, പക്ഷേ പടത്തിന് വലിയ അഭിപ്രായമില്ലായിരുന്നു ഞാനത് പറഞ്ഞായിരുന്നു. അതുവരെ ഇതിനെക്കാട്ടും ഫാർ ബെറ്റർ ആണെന്നാണ് പുള്ളിക്കാരി വരെ പറയുന്നത്.
ഇനി you enjoy. നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ പറയുകയോ എഴുതുകയോ ചെയ്യുക. എന്നെ പോകാനിട്ടിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നിയ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. കാശ് പോകുന്നതൊന്നും ഇതിനകത്ത് പ്രശ്നമുള്ള കേസിട്ടില്ല. ഇത് കാശ് പോകുന്ന സ്ഥലമല്ല താനും. ഇത് കാശിനെ കുറിച്ചുള്ളതല്ല. നമ്മളൊരാളെ വിശ്വസിച്ച് ട്രസ്റ്റ് ചെയ്ത് അവിടം വരെ ചെന്ന് ഒരു സംഭവം കാണാൻ വേണ്ടി ചെന്ന് ആ ട്രസ്റ്റിനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഒരു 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 സാധനം വിളമ്പി അങ്ങോട്ട് തന്നിട്ട് മേണെ കഴിച്ചിട്ട് പോടാ, ഞാൻ വലിയ തിയേറ്ററാണ്, അല്ലെ ഞാൻ വലിയ റെസ്റ്റോറൻറ്റ് ഉടമയാണ്, എൻ്റെ ഇവിടെ എന്ത് തന്നാലും ഞാൻ കഴിച്ചോണം എന്ന് പറയുമ്പോൾ ഉള്ള നമ്മുടെ ഒരു കലിപ്പ് സങ്കടമുണ്ടല്ലോ, അതാണ് ഈ പറയുന്ന കൂട്ടിയാൽ മതി. Thank you.